Mazha thorum munpe പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഹരിയാണെങ്കിൽ രഞ്ജുവിൻ്റെ അടുത്ത് നിന്ന് ബബിതയുടെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. ബബിതയുടെ അഫയർ സത്യസന്ധമാണെന്ന് തോന്നുന്നു. ഹരിയേട്ടൻ ആവശ്യമില്ലാതെ ഓരോ പ്രശ്നങ്ങളുണ്ടാവാൻ ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട. അപ്പോൾ ഹരി പറയാണ്, നീ നിൻ്റെ കാര്യം നോക്ക്, നീ ഞാൻ പറഞ്ഞ ജോലി ചെയ്തു കഴിഞ്ഞല്ലോ, ഇനി ആവശ്യമില്ലാത്ത കാര്യമൊന്നും തിരക്കണ്ട എന്നും പറഞ്ഞ് ഹരി അങ്ങ് പോവുകയാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ഹരി ബബിതയുടെ പുറകെ തന്നെ കൂടിയിരിക്കുകയാണ്. ബബിത പോകുന്ന സ്ഥലത്തൊക്കെ നടക്കുകയാണ്. അങ്ങനെ പിറ്റേന്ന് ബബിതയും അമലും തമ്മിൽ കാണുന്നത് ഹരി കാണുന്നുണ്ട്. ഹരിയാണെങ്കിൽ അതെല്ലാം ഫോണിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ബബിത അമലിൻ്റെ അടുത്ത് പറയുകയാണ്, ഇന്നലെ ഞാൻ നിന്നെ കണ്ടിട്ട് തിരിച്ച് ചെന്ന സമയത്ത് രോഹിയേട്ടനും അതുപോലെ ഏട്ടനും എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒത്തിരി നേരമായല്ലോ, എവിടെ പോയെന്നൊക്കെ ചോദിച്ചായിരുന്നു. നീ എന്ത് പറഞ്ഞെന്ന് നമ്മൾ ചോദിക്കുകയാണ്. അത് ഞാൻ പറഞ്ഞ് ഒരു കൂട്ടുകാരിയെ കാണാൻ പോയെന്നാ, അത് വിശ്വസിച്ചോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇന്നലെ ഞാൻ അവിടെ ചെന്നപ്പം അവർ രണ്ടുപേരും എന്നെ കാത്തിരിക്കുന്ന പോലാണ് എനിക്ക് തോന്നിയത്. എന്തൊക്കെയോ സംശയമുണ്ടെന്ന് ബബിത പറയുകയാണ്. അതുകൊണ്ട് ഇന്ന് നേരത്തെ തന്നെ വീട്ടിൽ ചെല്ലണം, എന്തെങ്കിലും കാര്യങ്ങൾ രോഹിയേട്ടനോ ആരെങ്കിലും അറിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവുമെന്ന് ബബിത പറയാണ്. ഈ സമയത്ത് നമ്മുടെ ഹരിയാണെങ്കിൽ അവരുടെ പുറകെ നടന്ന് ഷൂട്ട് ഇതെല്ലാം ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അതൊന്നും ബബിതയും അമലും അറിയുന്നില്ല. ഈ സമയത്ത് ഹോസ്പിറ്റലിലാണെങ്കിൽ അലീനയാണെങ്കിൽ വൈജയെ കാണാൻ വരികയാണ്. അങ്ങനെ I C U കയറി അലീനയെ കാണുന്നു, അലീന വൈജയെ കാണുന്നുണ്ട്. അലീനയെ കണ്ട ഉടനെ വൈജയ്ക്ക് ദേഷ്യം വരികയാണ്. അപ്പോഴും പഴയ സ്വഭാവത്തിനൊന്നും വൈജയുടെ സ്വഭാവത്തിനൊന്നും മാറ്റമില്ല. അപ്പം അലീനയെ കാണുമ്പോഴാണ് ദേഷ്യം നിൽക്കുകയാണ്. അപ്പം അലീന പറയാണ്, എന്തിനാ എന്നോട് ഇത്ര ദേഷ്യം? അപ്പം വൈജ പറയാണ്, നീ എൻ്റെ അടുത്ത് വരുന്നതോ എന്നടുത്ത് സംസാരിക്കുന്നതോ എനിക്കിഷ്ടമുള്ള കാര്യമില്ല, നീ എന്തിനാ എന്നെ കാണാൻ വരുന്നതെന്ന് പറഞ്ഞിട്ട് വൈജ ദേഷിച്ച് അലീനയുടെ അടുത്ത് സംസാരിക്കുകയാണ്. അലീന പറയാണ്, അവസാനം ഞാൻ മാത്രമേ കാണത്തുള്ളൂ, അത് ഓർമ്മ വേണം, ഒന്നുമില്ലെങ്കിലും എൻ്റെ അമ്മയല്ലേ. അപ്പോഴത്തേ വൈജയ്ക്കങ്ങ് ദേഷ്യം വരുന്നു. ആരുടെ അമ്മ? ഞാൻ ആരുടെ അമ്മയാ? നിൻ്റെ അമ്മയോ? വാക്കിനി മിണ്ടിപ്പോവല്ലേ എന്ന് പറയുകയാണ്. കേൾക്കുമ്പോഴത്തേക്ക് അലീനയ്ക്ക് ഭയങ്കര വിഷമം വരുന്നുണ്ട്. നിനക്കാണെങ്കിൽ നിൻ്റെ അമ്മ ആരാന്ന് പോലും അറിയത്തില്ല, ഏതോ പിഴച്ച് പ്രസവിച്ചതാ നിന്നെ, നീ എന്തിനാ എന്നെ കയറി അമ്മയെന്ന് വിളിക്കുന്നതെന്ന് അവിടെ കിടന്നുകൊണ്ട് വൈജ ചോദിക്കുകയാണ്. അലീന പറയാണ്, മാഡം ഇങ്ങനെയൊന്നും പറയാതെ നീ ഒന്ന് പോയി തരാവോ, എനിക്ക് നിന്നെ കാണണ്ട എന്ന് പറയുകയാണ് വൈജ. അങ്ങനെ സങ്കടത്തോടെ അലീന അവിടുന്ന് ഇറങ്ങിയാണ്. ഈ സമയത്താണെങ്കിൽ അമലുമായിട്ട് കറങ്ങിയിട്ട് കൊല്ലപ്പള്ളിയിലേക്ക് ബബിത തിരിച്ചെത്തിയേക്കുകയാണ്. വീട്ടിൽ വന്നു കഴിഞ്ഞ് ബബിതയാണെങ്കിൽ അമലിനെ വിളിച്ച് ഫോണിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പം രഞ്ജു കോളേജിലൊക്കെ പോയിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ബബിതയ്ക്ക് ഹരിയോട് വലിയ ഇഷ്ടമല്ല. കാരണം ഹരിയുടെ സ്വഭാവം ബബിതയ്ക്ക് നന്നായിട്ടറിയാം. പിന്നെ ബബിത അമലുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഹരി അങ്ങോട്ട് കയറി വരികയാണ്. ഹരി അങ്ങോട്ട് കയറി വരുന്നതുകൊണ്ട് ശരിയടാന്നും പറഞ്ഞ് ബബിത അങ്ങ് ഫോൺ വെക്കുകയാണ്. അപ്പം ഹരി ചോദിക്കുകയാണ്, നീ ആരോടാ സംസാരിച്ചത്? അതാരെങ്കിലും ആയിട്ടെ ആയിക്കോട്ടെ, ഹരിയേട്ടൻ എന്തിനാ അത് ചോദിക്കുന്നത്? നീ എപ്പോഴും ഫോണിലാ, അതുകൊണ്ട് ചോദിച്ചത്. എന്താ ഹരിയേട്ടനൊന്നും ഫോൺ ഉപയോഗിക്കാറില്ലേ? ഹരിയേട്ടനും എപ്പോഴും ഫോണിൽ ഉപയോഗിക്കാറുണ്ടല്ലോ, പിന്നെന്താ എന്നോട് മാത്രം ചോദിക്കണേന്നും പറഞ്ഞ് ബബിത ചൂടാവുകയാണ്. നീ ഇന്നലെ പോയിട്ട് വന്നപ്പോൾ ഞങ്ങൾ ചോദിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി നീ എങ്ങോട്ട് പോയെന്ന് ചോദിച്ചപ്പോൾ നീ പറഞ്ഞ് ഏതോ ഫ്രണ്ടിൻ്റെ അടുത്ത് പോയേക്കുവാണെന്ന്. ഫ്രണ്ടിൻ്റെ നമ്പർ ചോദിച്ചപ്പം നീ തരത്തില്ല. ആ ഫോണിങ്ങ് തന്നെ ഞാൻ നോക്കട്ടെ ആരെ വിളിച്ചതെന്നും പറഞ്ഞ് ഹരി ചോദിക്കുകയാണ്. ഞാനങ്ങ് തരത്തില്ല, എൻ്റെ ഫോൺ എന്തിനാ ഹരിയേട്ടൻ്റെ കയ്യിൽ തരുന്നതെന്ന് ചോദിച്ചിട്ട് ബബിത ചൂടാവുകയാണ്. പക്ഷേ ഞാൻ ആ ഫ്രണ്ട് ആരാന്ന് കണ്ടുപിടിച്ച് നിനക്ക് കാണണ്ടായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബബിത ഒന്നും മിണ്ടുന്നില്ല. ഹരിയാണെങ്കിൽ ബബിത അടുത്തോട്ട് ചെല്ലുകയാണ്. ബബിത അടുത്തോട്ട് ചെന്നിട്ട് ഹരിയാണെങ്കിൽ ആ വീഡിയോ അമലുമായിട്ട് ബബിത കറങ്ങുന്നതും ബൈക്കിൽ കയറി പോകുന്നതും അവർ തമ്മിൽ സംസാരിക്കുന്നതെല്ലാം വീഡിയോ എടുത്തായിരുന്നല്ലോ ഹരി. അതാണെങ്കിൽ ബബിതയെ കാണിക്കുകയാണ്. കാണിക്കുമ്പോഴത്തേക്കും ബബിത അങ്ങ് ഞെട്ടുന്നുണ്ട്. ഇന്നലെ പറഞ്ഞ ആ ഫ്രണ്ടായത്, എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ നിൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. ഞാനിത് പറഞ്ഞാൽ നീയാണെങ്കിൽ വിശ്വസിക്കത്തില്ല, അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ എടുത്തതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് ബബിതയ്ക്ക് അങ്ങ് സങ്കടപ്പെട്ട് കരയുകയാണ്. ഏട്ടാ ഇത് ആരോടും പറയല്ലേ, ഈ കാര്യം ആരോടും പറയല്ലേ എന്നും പറഞ്ഞ് കരയുകയാണ്. ആണെങ്കിൽ ഹരി പറയാണ്, ഞാൻ എല്ലാവരോടും പറയും, അച്ഛനോടും രോഹിത്തിനോടും മാത്രമല്ല ചെറിയച്ഛനോടും എല്ലാവരോടും പറയും, എല്ലാവരും അറിയട്ടെ നിൻ്റെ കാര്യം എന്ന് പറയുകയാണ് ഹരി. അപ്പം ബബിതയാണെങ്കിൽ പറയുകയാണ്, ആരോടും പറയല്ലേ, ഞാൻ കാല് പിടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഹരിയുടെ കാല് പിടിക്കുകയാണ്. എന്ത് വേണമെങ്കിലും ചെയ്യാം ഹരിയേട്ടാ, എന്നെ ഈ കാര്യം ആരോടും പറയല്ലേ എന്ന് പറയാണ്. ബബിതയടുത്ത് പറയാണ്, നീ എണീക്ക്, ഞാൻ പറയാം, എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യുവോ എന്ന് ചോദിക്കുകയാണ് ഹരി. അപ്പം ബബിതയാണെങ്കിൽ തലയാട്ടുകയാണ്. എന്നാ വഴിക്ക് വാ, ഞാൻ എന്താവശ്യപ്പെട്ടാലും നീ ചെയ്യുവോ എന്ന് ബബിതയെടുത്ത് ചോദിക്കുകയാണ്. ബബിത ഒന്നും മിണ്ടുന്നില്ല. ഞാൻ എന്താവശ്യപ്പെട്ടാലും നീ ചെയ്യണം, ഇല്ലെങ്കിൽ ഈ വീഡിയോ ഇവിടെ എല്ലാവരും കാണും, അതോടെ നിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. അപ്പോഴും ബബിതയാണെങ്കിൽ സങ്കടത്തോടെ ഇരിക്കുകയാണ്. അപ്പോൾ ഹരി ബബിതയുടെ തോളെ കൈവച്ചിട്ട് പറയാണ്, ഞാൻ എന്താവശ്യപ്പെട്ടാലും നീ അത് ചെയ്യണം, ചെയ്തില്ലെങ്കിൽ ഈ വീഡിയോ എല്ലാവരും കാണും എന്നും പറഞ്ഞ് ഹരിയാണെങ്കിൽ ബബിതയെ ഭീഷണിപ്പെടുത്തുവാണ്. ഹരിയാണെങ്കിൽ ബബിതയുടെ തോളത്ത് കൈവച്ചത് നല്ല ഉദ്ദേശത്തോടെ അല്ലെന്ന് ബബിതയ്ക്ക് അന്നേരം തോന്നുവാണ്. എന്നിട്ടൊരു വൃത്തിയായിട്ട് ചിരിയും ചിരിച്ചിട്ട് അങ്ങ് പോവുകയാണ്. അപ്പം ബബിതയ്ക്ക് ഭയങ്കര വിഷമം വരുന്നുണ്ട്. എന്തൊക്കെയോ ഉള്ളിൽ വെച്ചിട്ടാണ് ഹരി തന്നോട് സംസാരിച്ചതെന്ന് ബബിതയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ഹരിയാണെങ്കിൽ ബബിതയെ ചതിക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്. ആ വീഡിയോ വെച്ച് ബബിതയെ കെണിയിൽപ്പെടുത്താനാണ് ഹരി തീരുമാനിച്ചിരിക്കുന്നത്. ഹരിയുടെ സ്വഭാവം വെച്ച് ബബിതയെ ചതിക്കുക തന്നെ ചെയ്യും. ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യണേ.